നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Igor Stimacനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് Manolo Marquezനെയാണല്ലോ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, അഞ്ച് വർഷത്തിനിടക്ക് ഇന്ത്യൻ പ്ലെയേഴ്സിന്റെ ലെവൽ ബെറ്റർ ആയിട്ടുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ കുറച്ചുകൂടി വേഗത്തിൽ ഇമ്പ്രൂവ് ആവേണ്ടതുണ്ട്. എൻ്റെ ഒരു ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ, മേ ബി ചില ഇന്ത്യൻ പ്ലെയേഴ്സിന് I S എല്ലിൽ കാര്യങ്ങൾ വളരെ കംഫർട്ടബിളായിട്ട് സുഖകരമായിട്ട് പോവുകയാണ്. ഞാനിത് എൻ്റെ പ്ലെയേഴ്സിനോട് പറയും, നിങ്ങൾ വളരെ കംഫർട്ടബിളാണ് ഇന്ത്യയിൽ ഇന്ത്യയിലെ ലീഗിൽ, പക്ഷേ എബ്രോഡിൽ കളിക്കുമ്പോഴാണ്, വിദേശത്ത് കളിക്കുമ്പോഴാണ് നിങ്ങൾ നല്ല രൂപത്തിൽ വളരുകയുള്ളൂ എന്നുള്ളത് ഞാൻ എൻ്റെ താരങ്ങളോട് പറയും. തീർച്ചയായിട്ടും ഇവിടെ അവരുടെ ലൈഫ് വളരെ നല്ല രൂപത്തിൽ പോകുന്നു, നല്ല രൂപത്തിലാണ്, വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ പ്ലേയേഴ്സ് എബ്രോഡിൽ പോവുകയാണെങ്കിൽ സ്ട്രോങ് ഓപ്പോസിഷനെ അവർക്ക് നേരിടേണ്ടി വരും, അവരുടെ ഇമ്പ്രൂവ്മെന്റ് അതുവഴി തന്നെ ഫാസ്റ്റർ ആവുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ മനോലോ പറയുന്നത്. തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ കളിക്കുന്ന, I S എല്ലിൽ കളിക്കുന്ന താരങ്ങളാണ് ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ ഉള്ളത്. വിദേശത്ത് ക്ലബ് ഫുട്ബോൾ കളിക്കുന്നവരില്ല. അതാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്. ഇന്ത്യയിൽ I S എല്ലിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് സുഖകരമായിട്ട് അങ്ങനെ പോവുകയാണ്, അതുകൊണ്ട് കാര്യങ്ങൾ വേഗത്തിൽ വളരില്ല. അത് സംഭവിക്കണമെങ്കിൽ വിദേശത്ത് കളിക്കണമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.